അല്ല, ചിറ്റപ്പന്റെ ഐഡിയ എന്തുവാ? ഐഡിയ എന്തുവാന്ന്?
നീ കണ്ടോ എന്താ ഐഡിയ എന്ന്?
അല്ല, ഞാനൊരു കാര്യം ചെയ്യും കേട്ടോ.
ആ
നമ്മളതിൽ ചാവിയില്ല, അപ്പൊ അത് ഡോറ് തുറക്കാൻ പറ്റൂല.
ആ ആ
പിന്നെ എങ്ങനെ നമ്മളെ വീടിനകത്ത് കയറും?
ചാവി ഉണ്ടെത്താ?
അതില്ലെന്നല്ലേ പറഞ്ഞത്, ഹോസ്പിറ്റലല്ലേ.
ആ എടാ, പക്ഷെ നമ്മൾ ചാവി ഇല്ലാതെ ഇതിനകത്ത് കേറും.
ചിറ്റപ്പൻ മാജിക് കാണിക്കാൻ പോവേണ.
മാജിക്കൊന്നുമല്ല, ബുദ്ധി ബുദ്ധി.
ചിറ്റപ്പന്റെ അതുണ്ടാ?
ആ എടാ ശംഭു, ഞാൻ നിന്റെ ചിറ്റപ്പനാണ്. നീ ഒരുമാതിരി സംസാരം എന്റെ സംസാരിക്കരുത്. ആ നീ മാത്രമേ എനിക്ക് ബുദ്ധിയില്ലെന്ന് പറഞ്ഞിട്ടുള്ളൂ.
അല്ല, ചിറ്റപ്പ സ്വയം ബുദ്ധി.
എല്ലാവരും എനിക്ക് ബുദ്ധിയുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അതാരാണ് ഈ എല്ലാരും?
എല്ലാവരും പറഞ്ഞിട്ടുണ്ട്.
എല്ലാരും പറയുന്നത് ചിറ്റപ്പ സ്വയം ബുദ്ധിമാനെന്ന് പറഞ്ഞോണ്ടിരിക്കാ. തുറക്ക്,
നീ നോക്കിക്കോ, ഞാൻ ഈ താക്കോലില്ലാത്ത കയറുകയും ചെയ്യും. എന്നിട്ട് ചേട്ടത്തെയും കണ്ണനെ മാത്രം കയറ്റും, നിന്നെ കയറ്റൂല.
ഞാൻ വെളിയുന്നോളാം.
ആ
തുറ.
അയ്യോ, ഇതെന്താണ് തുറക്കാൻ പറ്റാത്ത?
ഇനി എങ്ങനെ അകത്ത് കയറും?
ഒന്ന് പിടി, ഒന്ന് സഹായിക്കുന്നു.
അതും തുറക്കാൻ പറ്റുന്നില്ലല്ലേ.
ഒരു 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 കമ്പ എന്തേലും കുത്തിങ്ങട്. നീ ഒന്ന് സഹായിക്കടേ, ഒന്ന് ഇങ്ങെടുത്താ. ആരോ ഇത് തുറക്കാൻ പറ്റൂല. ആരാണ് ഇങ്ങനെ അടച്ചു വെച്ചത്?
എല്ലാരും പറയും ബുദ്ധിമാനാണെന്ന്. ആ ഇതിനകത്തൂടെ പൊത്താത്ത് കയറാൻ പോവേണ.
പൊത്താത്ത് കയറാനാ? പൊത്താത്ത് കയറുന്നൊന്നുമില്ല.
പിന്നെ
എന്റെ മുണ്ടൊക്കെ നോക്കടാ, എന്താ?
ചിറ്റപ്പ എന്തുവാ കാണിക്കുന്നേ?
എടാ, ഞാനൊരു തോട്ടിയിടും ഇതിനകത്തൂടെ.
ഏത്? ആ
ഒരു തോട്ടി ഇട്ടിട്ട് നൈസായിട്ട് ഇങ്ങനെ വളച്ച് കൊണ്ടുവന്ന് ഈ വാതിലിൽ നിന്ന് കുറ്റിയെടുക്കും.
അല്ല, ഈ വാതിൽ തുറക്കണേ അവിടെ ഒരു വളവുണ്ട്. വളവ് എന്നാലേ ഈ വാതിൽ തുറക്കാൻ പറ്റൂ.
എനിക്കറിയാം, നീ അത് പറയുന്നറിയാം. ആ വളമുണ്ടെന്ന് എനിക്കും അറിയാം.
ആ
അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയാമോ? ഒരു കർവല്ലേ, ഒരു കർവ്.
കർവ്.
ഇത് നിനക്ക് സയൻസ് അറിയത്തില്ല ശംഭു.
അല്ല, ഇതിന് സയൻസ് എന്തിന്?
ആ ഇതിന് സയൻസ് വേണം. Which means it homosapic theory എന്ന് പറയും. എൻ്റെ പഠനകാലത്തുള്ള തിയറിയാണ്.
എന്തുവാ? ആ
അതായത് നമ്മൾ ഈ കോലിട്ടില്ലേ, നമ്മുടെ ഈ കമ്പ് തോട്ടിയിട്ടില്ലേ, തോട്ടിയിടുമ്പോൾ ഇങ്ങനെ ഒരു ബെൻഡല്ലേ വരുന്നേ.
തൊട്ടി. ഓ
അപ്പൊ നമ്മളവിടെ ഒരു ബെൻഡ് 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 അകത്തിട്ട് പൈപ്പ് വളയ്ക്കുന്ന ബെൻഡ് ഉണ്ടല്ലോ, അത് അതിനകത്തോട്ട് കയറ്റിട്ട് ഇങ്ങനെ വളച്ചു കൊടുക്കും.
ആ ആ
അപ്പൊ ഈ കർവ് ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വരും, ഇങ്ങനെ വന്നിട്ട് ഇങ്ങനെ വന്നിട്ട് കുറ്റിയിടും.
ആ
This means homosapic theory.
എന്തുവാ മനസ്സിലായില്ല.
നിനക്ക് മനസ്സിലായാലും നീ ഒരു കാര്യം ചെയ്യ്, നീ കടയിൽ പോയി ഒരു 2-3 PVC പൈപ്പും ഒരു ബെൻഡറും മേടിച്ചോണ്ടോ പോ.
കടയിൽ പോയി ഞാൻ PVC പൈപ്പും ഇത് വാങ്ങിച്ചോണ്ട് വരണമെന്ന്.
ആ
എന്നെ പിന്നെ ആ സമയം ഉണ്ടെങ്കിൽ പോയി ഹോസ്പിറ്റലിൽ നിന്ന് താക്കോൽ എടുത്തോണ്ട് വന്നൂടെ? ആ സമയം ഉണ്ടെങ്കിൽ ഹോസ്പിറ്റലിൽ പോയി താക്കോൽ എടുത്തോണ്ട് വന്നൂടെ എന്ന്.
അത് ശരിയാണല്ലോ.
ആ
ആ അല്ല വേണ്ട, ഒരു വെച്ച് നീ വേറെ സംഭവം നോക്കട്ടെ, വേറെ സംഭവം നോക്കട്ടെ.
എവിടെ പോണ്?
മാറാ കുറ്റി സുമേഷ് എടുക്കേ.
കൊള്ളാം.
അല്ല ഗ്ലാസ് അല്ലേ
ഗ്ലാസ് ആണെന്ന് തോന്നുന്നു.
ഇത്? ഇതിന് നീളമില്ല, അതാ പ്രശ്നം.
എനിക്കും തോന്നുന്നു നീളമില്ലല്ലേ.
ആ നീളമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും?
എന്ത് ചെയ്യും?
എന്ത് ചെയ്യുന്ന വെച്ചാല് എൻ്റെ ഒരു മാസ്റ്റർ പീസ് ഐറ്റം ഉണ്ട്, അതിറക്കിയാലോ?
മാസ്റ്റർ പീസ് ഐറ്റം അല്ല, ഓട് പൊളിച്ചകത്ത് കയറാനായിരിക്കും.
ആ ഇടാ, അത് തന്നെ നിനക്കെങ്ങനെ അറിയാത്?
ചിറ്റപ്പ ഓട് പൊളിച്ചകത്ത് കയറാൻ പോണ.
ആ
ചിറ്റപ്പ ഞാൻ ചുമ്മാ പറഞ്ഞാണ്.
നീ ഏണിയെട് പോ, ചെല്ല്, ഏണി എടുത്തുണ്ടോ പോ, ഞാനും വരാം നില്ലേ.
അയ്യോ
ആ ഓട് വിളിച്ച് അത് ചെയ്യണ്ടേ അത്?
വേഗം കേറ്.
എടാ ഒരു 5 മിനിറ്റ് സമയം താ നീ ഒന്ന്.
5 മിനിറ്റ് മതിയാ?
എടാ ഈ ഓട് പൊളിച്ച് അകത്ത് ഇറങ്ങുന്നൊക്കെ പറഞ്ഞാൽ ഒരു കലയാണ്. ആ ആ നീ നിന്റെ കാര്യം നോക്കിയാൽ മതി, കൂടുതൽ ലൈൻ അടിക്കാൻ നിൽക്കണ്ട.
ആ ആ അല്ല, അതൊക്കെ എനിക്കറിയാം ചിറ്റപ്പ ഈ കാര്യത്തിലൊക്കെ എക്സ്പേർട്ട് ആണെന്ന്.
ആ എക്സ്പെർട്ട് എന്താ എന്താ അങ്ങനെ ടോക്ക്?
ഇറങ്ങുന്നെന്തിന്? ഇറങ്ങുന്നെന്തിന്?
അല്ല ഈ കാര്യത്തിൽ എന്തോ ഉദ്ദേശിച്ചാ നീ പറഞ്ഞ എക്സ്പെർട്ടാന്ന്?
ചിറ്റപ്പ ഞാൻ ഒന്നും ഉദ്ദേശിച്ചില്ല. കേറ്, വീടിനകത്ത് കേറണ്ടേ?
ആ
കേറ്.
അവൾ പിടി ഏണി,
ആ പിടിച്ച്,
ഒന്നുകൂടെ പിടി,
ഒന്നുകൂടെ പിടിച്ച് പിടിച്ച്.
മുറുക്കെ പിടി. അവിടെ അല്ലടാ, ഈ സൈഡിൽ വന്ന് പിടിയടാ.
അപ്പൊ അവിടെ പൊങ്ങൂലേ?
ഏ ആ അവിടെ പോങ്ങ, അപ്പൊ ആ സൈഡിൽ പിടി അന്നേരം.
അപ്പൊ അവിടെ പൊങ്ങൂലേ?
എന്തെങ്കിലും ഒന്ന് ചെയ്.
ഓ വേഗം കേറ്.
നിരത്തി പിടിയടാ, രണ്ട് സൈഡോടെ പെടുത്തി പിടി.
വെള്ളത്തിൽ പിടിക്കാം, വീഴൂല. ആ പയ്യ.
എടാ ഈ ഓടിളക്കി കഴിഞ്ഞാൽ അകത്തിറങ്ങാൻ പറ്റും.
ഈ ഓട് ഇതിപ്പോ സൺറൂഫാണ്.
ആ
ഈ ഓട് ഇറങ്ങി കഴിഞ്ഞാൽ ഇതിലെ കൂടെ പൊത്ത് താഴെ വീഴും. ആ മേളത്തെ ഓട് കണ്ട, ആ അവിടെ കയറണം.
ആ അപ്പൊ എടാ നീ എന്നെ പഠിപ്പിന്നെ എത്ര ഓട് പൊളി അല്ല ആ ഓട് പൊളിക്കണമെങ്കിൽ പക്ഷെ ഒരേ ഏണിയും കൂടെ വേണ്ടേ?
ഇതിന്റെ മണ്ട ഒരേ എണിയും കൂടെ.
ആ അങ്ങനെ അത് പൊളിക്കാൻ പറ്റത്തുള്ളൂ, ഇതിന്റെ പൊക്കത്ത് കിടക്കൂല്ലേ?
ആ എന്തേലും ആവട്ടെ ചിറ്റപ്പൻ കേറ്.
ആ നീ ടൈറ്റ് ചെയ്ത് പിടിച്ചോ, പിടിച്ചല്ലോ.
ആ പിടിച്ച്. ആ പയ്യ പയ്യ, വീഴരുത്.